ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയതോടെ ഗ്രീഷ്മ ഇപ്പോൾ വീണ്ടും അട്ടക്കുളങ്ങര ജയിലിലേക്ക്. മാത്രമല്ല, ഇത്തവണ കോടതി വിധിക്ക് പിന്നാലെ ഷാരോൺ വധക്കേസിൽ എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്ന ചോദ്യത്തിന് തല താഴ്ത്തിയുള്ള ഒരു മൗനമായിരുന്നു ഗ്രീഷ്മ നടത്തിയത്. നേരത്തെയൊക്കെ തന്നെ തെളിവെടുപ്പിന് പോലീസുകാരോടൊപ്പം പോകുമ്പോൾ വളരെ കൂളായിട്ട് ചിരിച്ചും കളിച്ചുമൊക്കെ പോയ ഗ്രീഷ്മയാണ് ഇപ്പോൾ തല താഴ്ത്തി മൗനം പാലിച്ചിരിക്കുന്നത്. ഗ്രീഷ്മ ഉടൻ തന്നെ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലേക്ക് കൊണ്ടുപോകും എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നേരത്തെ തന്നെ ഷാരോൺ വധക്കേസിൽ ജാമ്യം ലഭിച്ച ഗ്രീഷ്മ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതി ഗ്രീഷ്മയെ കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തിയതോടെ വീണ്ടും അട്ടക്കുളങ്ങര ജയിലിലേക്ക് ഗ്രീഷ്മ തിരിച്ചത്. ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയും മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാരും കുറ്റക്കാരെന്നാണ് കോടതി കണ്ടെത്തിയത്. രണ്ടാം പ്രതി അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിടുകയായിരുന്നു. കൊലപാതകം, വിഷം നൽകൽ, തെളിവ് നശിപ്പിക്കലടക്കം കുറ്റങ്ങളാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. മൂന്നാം പ്രതി അമ്മാവൻ തെളിവ് നശിപ്പിച്ചെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. തെളിവുകളുടെ അഭാവത്തിലാണ് ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതെന്നാണ് കോടതി വ്യക്തമാക്കിയത്. ശിക്ഷാവിധി നാളെ ഉണ്ടാകുമെന്നും കോടതി അറിയിച്ചു. അതേസമയം കാമുകിയായിരുന്ന ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തിയാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗ്രീഷ്മയുടെ അമ്മയ്ക്കും അമ്മാവനുമെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയത്. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തിയതെന്നാണ് പറഞ്ഞത്. ഷാരോണും ഗ്രീഷ്മയുമായി വർഷങ്ങളായി തന്നെ ബന്ധമുണ്ടായിരുന്നു. മറ്റൊരു വിവാഹം നിശ്ചയിച്ചതോടെ ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തി വിദഗ്ധമായി പാരസെറ്റമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് ആദ്യം കുടിപ്പിച്ചു. തുടർന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടായെങ്കിലും ഷാരോൺ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് പളുകലിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി നൽകിയത്. 2022 ഒക്ടോബർ 14-നാണ് ഷാരോൺ കഷായം കുടിക്കുന്നത്. തുടർന്ന് 11 ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിന് പിന്നാലെ ഷാരോൺ മരണപ്പെട്ടുപോയി. ഷാരോണിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലീസിനെയുമെല്ലാം അതിവിദഗ്ധമായിട്ടാണ് ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിച്ചത്. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിൽ ഗ്രീഷ്മയ്ക്കെതിരെ ഷാരോൺ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ സുഹൃത്തിനോടും അച്ഛനോടും ഗ്രീഷ്മ ചതിച്ചെന്ന് ഷാരോൺ വ്യക്തമാക്കിയിരുന്നു. ഷാരോണിന്റെ മരണത്തിന് പിന്നാലെ നിയോഗിച്ച പ്രത്യേക സംഘത്തിന് ഫോറൻസിക് ഡോക്ടർ കൈമാറിയ ശാസ്ത്രീയ തെളിവുകളും നിർണായകമായി. പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിക്കുകയായിരുന്നു. തെളിവുകൾ നശിപ്പിച്ചതിന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെയും നിർമ്മലകുമാരൻ നായരെയും പ്രതി ചേർത്തിരുന്നു. ഒരു വർഷം ജയിലിൽ കിടന്നതിന് പിന്നാലെയാണ് ഗ്രീഷ്മയ്ക്ക് ജാമ്യം ലഭിച്ചത്. 2022 ഒക്ടോബർ 14-നാണ് തമിഴ്നാട് പളുകലുള്ള വീട്ടിൽ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കഷായത്തിൽ വിഷം കലർത്തി നൽകുന്നത്. ഗ്രീഷ്മയുടെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് റെജിനൊപ്പം ഷാരോൺ റെക്കോർഡ് ബുക്ക് തിരികെ വാങ്ങുന്നതിനായി വീട്ടിൽ എത്തിയതായിരുന്നു. റെജിനെ പുറത്തു നിർത്തി വീട്ടിലേക്ക് പോയ ഷാരോൺ അല്പസമയം കഴിഞ്ഞ് ഛർദ്ദിച്ച് അവശനായിട്ടാണ് പുറത്തേക്കെത്തുന്നത്. കീടനാശിനി കലർത്തിയ കഷായം കഴിച്ചപ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിച്ച ഷാരോണിന് ചവർപ്പ് മാറാനെന്ന പേരിൽ ജ്യൂസും ഗ്രീഷ്മ നൽകിയിരുന്നു. പുറത്തു വന്നതിന് പിന്നാലെ ഛർദ്ദിച്ച ഷാരോണാകട്ടെ റെജിനോടും വീട്ടുകാരോടും കാലാവധി കഴിഞ്ഞ് ജ്യൂസ് കുടിച്ചതിനെ തുടർന്ന് അസ്വസ്ഥത അനുഭവപ്പെട്ടെന്നാണ് പറഞ്ഞത്.
തുടർന്ന് പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയതിന് പിന്നാലെയാണ് വായിൽ വ്രണങ്ങൾ രൂപപ്പെട്ട് വെള്ളം കുടിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ചു. ഇവിടെ ചികിത്സയിലിരിക്കെ വൃക്കയും കരളും ഉൾപ്പെടെ ആന്തരിക അവയവങ്ങൾ തകരാറിലായി. 5 തവണ ഡയാലിസിസ് നടത്തിയിട്ടും ഫലം കാണാത്തതിനെ തുടർന്ന് ഷാരോണിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഡോക്ടർമാർ വിവരം പാറശാല പോലീസിന് കൈമാറിയതിനെ തുടർന്ന് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഷാരോണിന്റെ മരണമൊഴി രേഖപ്പെടുത്തിയത്. പിന്നാലെയാണ് നവംബർ 25-ന് ഷാരോൺ മരണപ്പെടുന്നത്. തുടക്കം മുതൽ പാറശാല പോലീസ് ഷാരോണിന്റേത് സാധാരണ മരണമെന്ന നിഗമനത്തിലായിരുന്നു എത്തിയത്. പിന്നീടാണ് അന്വേഷണത്തിൽ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചത്. News desk Karma News.